കരുവന്നൂർ കേസിലെ ഇ ഡി കുറ്റപത്രത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ സി പി എം തീരുമാനം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള ഇ ഡിയുടെ നീക്കം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും സജീവ ചർച്ചയാക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. കേസ് ഒതുക്കി തീർക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കേസിന് പിന്നാലെയുള്ള കേന്ദ്ര ഏജൻസികളുടെ കുറ്റപത്രത്തിലും സി പി എം സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ഇ ഡി അന്വേഷണം ആരംഭിച്ച കേസാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. സി പി എമ്മിന്റെ പ്രധാന നേതാക്കളെ അടക്കം കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അപ്പോഴൊന്നും ഇവരെ ആരെയും പ്രതി ചേർത്തില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സി പി എമ്മിന്റെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരെയും സി പി എമ്മിനെയും പ്രതി ചേർത്ത ഇ ഡി കുറ്റപത്രത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നാണ് സി പി എമ്മിന്റെ ആരോപണം.
ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്നും കൊണ്ട് കേരളത്തിലെ സി പി ഐ എമ്മിനെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയോ ഏതെങ്കിലും രീതിയിൽ പോറലേൽപ്പിക്കാനാവുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഇ ഡിക്ക് വേണ്ട.
ഇ ഡിക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അവരുമായി ബന്ധപ്പെട്ട ആളുകൾ അഴിമതി കേസിൽ പ്രതികളായി എന്നും L D F convener T P Ramakrishnan.
E ഡിയിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ അഴിമതിയിൽപ്പെടുന്നു എന്നുള്ളതും പദവിക്കനുസൃതമായുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണിത്. അപ്പൊ ഇ ഡി രാഷ്ട്രീയമായ പകപോക്കൽ നടത്തുന്നത് ആർക്ക് വേണ്ടി? അത് വളരെ പ്രകടല്ലേ? അത് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന് വേണ്ടിക്കൊണ്ടാണ്.
ഇ ഡി കുറ്റപത്രത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ചുള്ള നിയമപരമായ ആലോചനകളും പാർട്ടി നേതൃതലത്തിൽ നടക്കുന്നുണ്ട്. ഇ ഡിയുടെ ഈ നിലപാട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കി ഉയർത്താനാണ് സി പി എമ്മിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.